ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. വിശുദ്ധമായ ബലിപെരുന്നാൾ ദിവസത്തിലെ പുണ്യകർമ്മമായ ബലിപെരുന്നാൾ നിസ്കാരത്തിന്റെ ലളിതമായ രൂപമാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ പറയുന്നത്. ആദ്യമായി എപ്പോഴാണ് ബലിപെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത്? സൂര്യൻ ഉദിച്ചത് മുതൽ സവാല് വരെ, ഉച്ച വരെയാണ് ബലിപെരുന്നാൾ നിസ്കരിക്കാനുള്ള സമയം. എന്നിരുന്നാലും സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. ഇപ്പൊ സൂര്യൻ ഉദിക്കുന്ന 6:05 ഒരു 6:25 മുതൽ നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇനി എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ഒറ്റയ്ക്കായിട്ടാണോ? അല്ല, ജമാഅത്തായിട്ടാണ് ഈ bali perunnal നിസ്കരിക്കേണ്ടത്. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ bali perunnal നിസ്കാരം. ഇനി ഈ bali perunnal നിസ്കാരം എത്ര റക്കാത്താണ്? 2 റക്കാത്തുകളാണ്. ഇൻഷാ അല്ലാഹ് ഇനി നിസ്കാരത്തിന്റെ രൂപം പറയാം. ആദ്യം നിയ്യത്താണ്. എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഉസല്ലി സുന്നത്ത ഈദിൽ അദ്ഹാ റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി. ബലിപെരുന്നാളിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി അദാ ആയിട്ട് കിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് ഇമാമോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്നിങ്ങനെ നിയ്യത്ത് ചെയ്യുക. ഈ നിയ്യത്ത് വെച്ചുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നാം കൈകെട്ടുക. ഈ തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് വജ്ജഹത്തു നാം ഓതുക. വജ്ജഹത്തു ഓതിയതിനു ശേഷം നമ്മൾ പെരുന്നാൾ നിസ്കാരമായതുകൊണ്ട് ഇത്ര എണ്ണം തക്ബീറുകൾ ചൊല്ലണമെന്നുണ്ട്. ആദ്യത്തെ റക്അത്തിൽ എത്ര തക്ബീറാണ് ചൊല്ലേണ്ടത്? 7 തക്ബീറുകളാണ് നാം ചൊല്ലേണ്ടത്. അതായത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ അല്ലാഹു അക്ബർ കൂട്ടാതെ വേറെ വജ്ജഹത്തിന് ശേഷം 7 തക്ബീറുകൾ പറയുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നിങ്ങനെ 7 തക്ബീറുകൾ നാം ചൊല്ലുക. ഓരോ തക്ബീറിന്റെ ഇടയിലും എന്താണ് ചൊല്ലേണ്ടത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ഒരു ദിക്ർ ഓരോ തക്ബീറിന്റെ ഇടയിലും ചൊല്ലുക. അപ്പൊ എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഒന്നാമത്തെ തക്ബീർ അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ലാസ്റ്റ് 7ാമത്തെ തക്ബീറിന് ശേഷം പിന്നെ ഈ ദിക്ർ പറയേണ്ടതില്ല. 7 തക്ബീറായി കഴിഞ്ഞാൽ പിന്നെ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്, നിസ്കാരത്തിന്റെ റുക്കനാണ്, ഫർളാണ്. അതിനുശേഷം സൂറത്ത് ഓതുകയാണ് വേണ്ടത്. പെരുന്നാൾ നിസ്കാരത്തിൽ സുന്നത്തായ സൂറത്ത് എന്ന് പറയുന്നത് സബ്ബിഹിസ്മ സൂറത്താണ്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഈ സൂറത്ത് അറിയുന്നവർ അത് ഓതുക. അതറിയാത്തവർ നമ്മുടെ മനസ്സിൽ ഓർമ്മയുള്ള സൂറത്തുകൾ ഓതുക. ഖുൽ ഹുവല്ലാഹു അഹദോ ഖുൽ അഊദു ബിറബ്ബിന്നാസ് അറിയുന്ന സൂറത്തുകൾ ഓതുക. ഇത്രയായി കഴിഞ്ഞാൽ ഖിയാമായി. അതിനുശേഷം റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം. അങ്ങനെ രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് അടുത്ത റക്അത്തിലേക്ക് നിന്നതിന് ശേഷം എത്ര തക്ബീറുകളാണ് ചൊല്ലേണ്ടത്? 5 തക്ബീറുകളാണ് ചൊല്ലേണ്ടത്. നാം നേരത്തെ പറഞ്ഞതുപോലെ അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു. ഇങ്ങനെ 5 തക്ബീറുകളാണ് ചെല്ലേണ്ടത്. അഞ്ചാമത്തെ തക്ബീറിന് ശേഷം പിന്നെ നാം ഇടയിൽ പറയുന്ന ആ ദിക്ർ പറയേണ്ടതില്ല. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അത് പറയേണ്ടതില്ല. 5 തക്ബീറുകളായി കഴിഞ്ഞാൽ പിന്നെ നിർബന്ധമായ ഫാത്തിഹ ഓതുക. അതിനുശേഷം ഓതൽ സുന്നത്തായ സൂറത്ത് ഓതുക. പെരുന്നാൾ നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ട സുന്നത്തായ സൂറത്ത് എന്ന് പറയുന്ന ഹൽ അത്താക ഹദീസുൽ ഗാഷിയ എന്ന് പറയുന്ന സൂറത്താണ്. അതറിയുന്ന ആളുകൾ അത് ഓതുക. അതില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഓർമ്മയിലുള്ള ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. ഇത്രയായി കഴിഞ്ഞാൽ രണ്ടാമത്തെ റക്അത്തിലെ ഖിയാമായി പിന്നെ റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, വീണ്ടും രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് അത്തഹിയാത്ത് കഴിഞ്ഞ് ഇബ്രാഹിമിയ സ്വലാത്ത് കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് അവസാനം സലാം വീട്ടി അവസാനിപ്പിക്കുക. പുരുഷന്മാരാണെങ്കിൽ പുരുഷന്മാരുടെ ജമാഅത്ത് കഴിഞ്ഞ് ഒരു ഖുത്ബ ഓതൽ സുന്നത്താണ്. അതേസമയത്ത് സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഖുത്ബ ഓതൽ സുന്നത്തില്ല. ഇവിടെ തക്ബീർ മറന്നാൽ അല്ലെങ്കിൽ തക്ബീറിന്റെ എണ്ണത്തിൽ കൂടിയോ അല്ലെങ്കിൽ കുറഞ്ഞോ എന്നൊക്കെ സംശയിച്ചാലോ അതിൽ യാതൊരു ഫലവുമില്ല. തക്ബീർ മറന്നതിന്റെ പേരിലോ കുറഞ്ഞതിന്റെ പേരിലോ ഒന്നും സഹ്വിന്റെ സുജൂദ് പിന്നീട് അത്തഹിയാത്തിന് ശേഷം ചെയ്യേണ്ടതില്ല. കാരണം തക്ബീർ അബ്ആദ് സുന്നത്തിൽ പെട്ടതല്ല. തക്ബീറുകളുടെ വിഷയത്തിൽ എന്തെങ്കിലും പോരായ്മകൾ കാര്യങ്ങൾ വന്നാൽ അത് നമ്മുടെ നിസ്കാരത്തിനെ ബാധിക്കുന്നില്ല എന്നുകൊണ്ട് അവിടെ സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല. അപ്പൊ ഇത്രയുമാണ് ബലിപെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് മറ്റെന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, കമന്റായി എഴുതി അറിയിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും അടുത്ത ആളുകളിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാക്ക് ടു ജന്നയിൽ ഇതുപോലെ സ്ഥിരം ക്ലാസ്സുകൾ വരുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്, അതല്ലെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.